ഹായ്, ഹലോ, നമസ്കാരം. Welcome back to channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു ഫേസ് പാക്കാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ പോയപ്പോഴത്തേക്കും ഒക്കെ വീഡിയോ എടുത്തേക്കാം, കോണ്ടന്റ് ആക്കാം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ, ഒരു ഫേസ് മാസ്ക് അല്ലെങ്കിൽ ഒരു ഫേസ് പാക്ക് പാക്ക് ഇത് ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ആവാനും ഡാർക്ക് സ്പോട്ട്സ് കാര്യങ്ങളൊക്കെ പോകാനായിട്ടും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഒരു ഫേസ് മാസ്ക്, ഒരു അടിപൊളി ഒരു ഒരു അടിപൊളി ഒരു ഫേസ് മാസ്ക് ആണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. സോ നമ്മുടെ ഈ ഒരു മാസ്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് രണ്ട് സാധനങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് വന്നിട്ട് പൊട്ടറ്റോയുടെ ജ്യൂസാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസ് ഇതാ കുറച്ച് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഈ പൊട്ടറ്റോയുടെ ജ്യൂസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, നമ്മുടെ സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സ് മാറ്റാനും പിഗ്മെന്റേഷൻ മാറ്റാനും ഒക്കെ സഹായിക്കുന്ന അടിപൊളി ഒരു ഹോം റെമഡി അല്ലെങ്കിൽ ഒരു നാച്ചുറൽ റെമഡിയാണ് പൊട്ടറ്റോ ജ്യൂസ് എന്ന് പറയുന്നത്, പൊട്ടറ്റോ എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് തൈരാണ്. തൈര് അറിയാലോ, ഭയങ്കര പ്രോബയോട്ടിക്സ് ആണ്. അതുപോലെ തന്നെ സൂപ്പറാണ് കേട്ടോ തൈര് നമ്മുടെ സ്കിന്നിന്. അപ്പോൾ ഇത് കുറച്ചൊന്ന് ലൂസായിട്ടുള്ളൊരു ദാ ഇങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ, പക്ഷെ അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് ഒരു weekly two or three times thri sorry yeah twice or twice or thrice നമുക്ക് വീക്ക്ലി ചെയ്യാം. അതുപോലെ ഒരു ഹാംഫുൾ എഫക്ട്സും ഇല്ല. ഇനി നിങ്ങൾ ഡെയിലി ചെയ്താൽ പോലും ഇതിന്റെ അകത്ത് ഒരു ഹാംഫുൾ എഫക്ട്സും ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. പിന്നെ തൈര് വെച്ചിട്ട് മുഖം എപ്പോഴും ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പം let's leave it for ten fifteen minutes, then we can wash it off and let's see the magic. Okay, അപ്പോൾ ദേ എന്റെ മുഖമൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ട് അയ്യോ ഒരു വലിയുന്നൊരു ഫീൽ വരുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് വാഷ് ഓഫ് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്കതിന്റെ റിസൾട്ട് കാണാം ഗൈസ്. ചിലയിടത്ത് നന്നായിട്ട് ഒട്ടിപ്പിടി ഇവിടെയൊക്കെ ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറിയൊരു മസാജ് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മുടെ പിഗ്മെൻറ്റേഷൻ അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് കാര്യങ്ങളൊക്കെ പോയി ഒരു സ്കിന്നൊന്ന് വൈറ്റനിങ് ആവും. പക്ഷേ ഇതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്യണം. ഒരു ട്വൈസ് ഓർ ത്രൈസ് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ വീക്കിലിയൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുറയും, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഒന്നൊരു മസാജ് കൊടുത്ത് ഇനി നമുക്കൊന്ന് വാഷ് ഓഫ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ മുഖമൊക്കെ കഴുകി. ഇപ്പോൾ അതാ നിങ്ങൾ കണ്ടോ, ഒരു ഒരു ബ്രൈറ്റ്നെസ് ഉണ്ട്, പക്ഷെ അങ്ങോട്ട് ഭയങ്കര സംഭവമൊന്നുമല്ല. പക്ഷെ നല്ലൊരു ഫ്രഷ് ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഫേസ് നോക്കുവാണെങ്കിൽ കാണാമല്ലോ. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിൽ എപ്പോൾ വേണേലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ വീക്ക്ലി ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ കണ്ടില്ലേ? അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.